എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് യൂട്യൂബിൽ ഇപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുന്ന ഒരു മിൽക്ക് ഷേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. എല്ലാവരും ഉണ്ടാക്കുമ്പോൾ എനിക്കും ഒരാഗ്രഹം തോന്നി ഉണ്ടാക്കി ട്രൈ ചെയ്താലാന്ന്. എല്ലാവരും നല്ല അഭിപ്രായം തന്നെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാനും ഉണ്ടാക്കി നോക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് എല്ലാവരും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മിൽക്ക് ഷേക്ക് തന്നെയാണിത്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ എന്നിട്ട് ഇത് എന്തായാലും ഉണ്ടാക്കി നോക്കുക. അതിനായിട്ട് സ്വീറ്റ് പൊട്ടാറ്റോയുടെ കൂടെ ഞാൻ ക്യാരറ്റും എടുത്തിട്ടുണ്ട്. പല വീഡിയോസും കണ്ടിട്ടുണ്ടെങ്കിലും ഈ ഒരു വീഡിയോ ആണ് എനിക്ക് ഇഷ്ടമായിട്ട് തോന്നിയത്. ചില വീഡിയോസൊക്കെ ക്യാരറ്റ് ഇല്ലാതെ സ്വീറ്റ് പൊട്ടാറ്റോ മാത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളത് ജ്യൂസ് അടിക്കാനായിട്ട്. ഞാനിതാ രണ്ടും വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. ക്യാരറ്റും കൂടി ചേർത്തെടുക്കുമ്പോൾ നമ്മുടെ കണ്ണൂർ കോക്ടെയിലില്ലേ, അതൊക്കെ കുടിക്കുന്ന ആ ഒരു ടേസ്റ്റാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെ ഇതാ മധുരക്കിഴങ്ങും ക്യാരറ്റും രണ്ടും ഒന്ന് ക്ലീനാക്കി എടുക്കുക. തൊലിയൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ കുക്കറിലിടണം എന്നില്ല, വേറെ ഏതെങ്കിലും പാത്രത്തിൽ വേവിച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് വെള്ളം ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു കപ്പോ അല്ലെങ്കിൽ അര കപ്പോ ചേർക്കാം. ജ്യൂസിൽ ചേർക്കാൻ എക്സ്ട്രാ വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ഒരു കപ്പ് ചേർക്കാം. എക്സ്ട്രാ വെള്ളം വേണമെന്നില്ല, നിങ്ങൾ മുഴുവനും പാലാണ് എടുക്കുന്നതെങ്കിൽ അരക്കപ്പ് ചേർത്ത് വേവിച്ചെടുത്താൽ മതി. അങ്ങനെ ഇതാ മൂന്ന് വിസിൽ വരെ ഞാൻ വേവിച്ചെടുത്ത് നല്ല അടിപൊളിയായിട്ട് തന്നെ വെന്തിട്ടിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ല പോലെ തന്നെ ഒന്ന് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യണം. ചൂടാറിയാൽ മാത്രമേ നമുക്ക് ജ്യൂസ് അടിക്കാനായിട്ട് പറ്റൂ. നമ്മൾ തണുത്ത പാലാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല പോലെ ചൂടാറിയതിന് ശേഷം മാത്രം അടിച്ചെടുക്കുക. ഞാൻ ഈ ഒരു വെള്ളം മുഴുവനായിട്ട് ഉപയോഗിക്കുന്നില്ല, ഏകദേശം ഒരു കാൽ കപ്പോളം കളഞ്ഞിട്ട് ബാക്കി എടുക്കുന്നുണ്ട്. അതുപോലെ ഒരു കപ്പ് മുഴുവനായിട്ടും പാലും എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച കട്ടപ്പാലല്ലേ, അത് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഞാൻ അധികം തണുപ്പ് വേണ്ടാത്തത് കൊണ്ട് തന്നെ നോർമലായിട്ട് ഉള്ള പാലനാണ് എടുത്തിട്ടുള്ളത്. അതും കൂടുതൽ തണുത്ത് പോവാത്ത പാലാണ് എടുത്തത്. കൂടാതെ ഇതിൽ ഐസ്ക്രീമും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ അരക്കപ്പ് പാലൊഴിച്ച് അതുപോലെ തന്നെ നമ്മുടെ വേവിച്ചെടുത്ത ക്യാരറ്റും മധുരക്കിഴങ്ങും ഇട്ട് പിന്നെ ആ വെള്ളം മുഴുവൻ എടുത്തിട്ടില്ല, ഏകദേശം ഒരു അരക്കപ്പ് ഞാൻ പറഞ്ഞില്ലേ കുറച്ചവിടെ മാറ്റി വെച്ചതിന് ശേഷം എടുത്ത് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചുള്ള മധുരവും കൂടി ചേർത്തൊന്ന് സ്മൂത്താക്കിയിട്ടൊന്ന് അരച്ചെടുക്കുക. ഞാൻ ഇവിടെ മൂന്ന് ടീസ്പൂൺ പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ബാക്കി പാല്, അരക്കപ്പ് പാല് മാത്രമേ ഞാൻ ഫസ്റ്റിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ബാക്കി പാലും അതുപോലെ തന്നെ ഒരു മൂന്ന് സ്കൂപ്പോളം വാനില ഐസ്ക്രീമും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വാനില ഐസ്ക്രീം ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ വാനില തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതും കൂടി ചേർത്തൊന്ന് അടിച്ചെടുക്കുക.
ഇനി നമുക്കിത് ഗ്ലാസ്സിൽ ഒഴിച്ച് സെർവ് ചെയ്യാം. ഇനി നിങ്ങൾക്ക് കൂടുതൽ തണുപ്പ് വേണം എന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ കട്ട പാല് കട്ടയാക്കിയിട്ട് എടുത്താലും മതി. മധുരക്കിഴങ്ങ് ഇഷ്ടമില്ലാത്ത കുട്ടികൾ വരെ ഇത് എന്തായാലും കുടിക്കും. എൻ്റെ മക്കൾക്ക് മധുരക്കിഴങ്ങ് അത്ര ഇഷ്ടമല്ല, പക്ഷേ ഈ ഒരു ഷേക്ക് ഉണ്ടാക്കി കൊടുത്തപ്പോൾ അവർ കുടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അങ്ങനെ ഇതിൽ ഞാൻ ഇതാ കാഷ്യൂ നട്ട്സും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിതിൽ നിങ്ങളുടെ കയ്യിലുള്ള ഡ്രൈ ഫ്രൂട്ട്സ് വെച്ച് ഇത് കുടിക്കാം. കാഷ്യൂ നട്ട് ഇടുമ്പോൾ കാഷ്യൂ നട്ടും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോഴാണ് ആ ഒരു കണ്ണൂർ കോക്ടെയിലിൻ്റെ ആ ഒരു ഓർമ്മ വരുന്നത്. ജസ്റ്റ് ആ ഒരു ചെറിയൊരു ടേസ്റ്റും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു സ്വീറ്റ് പൊട്ടാറ്റോ ഷേക്ക് നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല എങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഇതൊന്ന് ഷെയർ ചെയ്തെടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ഫുള്ളായിട്ടുണ്ട്. ഇനി വേറൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാ കൂട്ടുകാരോടും bye. Thanks for watching my video.